അപ്പൊ പ്രച്ഛയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്, ഇത് ദൈവജ്ഞാന സമാഹിതന സമയം എന്നൊക്കെ പറഞ്ഞ. ഇത് വീഡിയോ സ്കിപ്പ് ചെയ്താണെങ്കിൽ നിങ്ങൾക്ക് ഒരു കുന്തം മനസ്സിലാവില്ല. പ്രച്ഛ നിർഗമ മാർഗമന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം. പ്രച്ഛ നിർഗമ മാർഗ മന്ദിരഗതി പ്രശ്നക്രിയാ സംഭവം സൂത്രം. ഈ 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അത് എഴുതിയെന്നുള്ളൂ. ത്രിസ്ഫുടം, അഷ്ടമംഗലം, സൂത്രം, ത്രിസ്ഫുടം, അഷ്ടമംഗല, ആരൂഢ. അഷ്ടമംഗലം എന്ന് എഴുതിയാൽ കുഴപ്പമില്ല കേട്ടോ. ആരൂഢ, ഉദയ, ആരൂഢം, ഉദയം, ഇന്ദുപം, ഉദയേന്ദുപം എന്നാണ് ഞാൻ ഇങ്ങനെ എഴുതിയെന്നുള്ളൂ. അപ്പോ പ്രച്ഛ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ ചോദിക്കുന്ന ആള്. രണ്ടാമത്തെ എന്താ? നിർഗമം. വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്തുള്ള ലക്ഷണം നോക്കും. ഇത് ശരിക്കും ലക്ഷണം തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എവിടെ പോകണമെന്ന് ഭാര്യ ചോദിച്ചാലോ അല്ലെങ്കിൽ മക്കൾ ചോദിക്കുകയാണെങ്കിലോ അത് നെഗറ്റീവായിട്ട് എടുക്കാറുണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോണോ, എന്താ പരിപാടി, ഇവിടെ വന്നിരിക്കുന്നേ, അല്ലെങ്കിൽ ചോദിക്കണം, അല്ലെങ്കിൽ ഇറങ്ങാൻ നേരത്തെ കൊട വാതിൽ മുടക്കി ഡ്രസ്സ് മുടക്കി, ഇതൊക്കെ നെഗറ്റീവായിട്ട് എടുക്കുക. അത് നിർഗമം. ആ ലക്ഷണങ്ങൾ മൊത്തം. മാർഗം എന്ന് പറഞ്ഞാൽ എന്താ? റോഡിലൂടെ പോണ സമയത്ത്, ഇത് ഇറങ്ങണ സമയത്ത് വല്ല പട്ടി വട്ടം ചാടിയാലും നിർഗമത്തിലുള്ള പ്രശ്നമായിട്ട് എടുക്കൂട്ടാ. പട്ടി വട്ടം ചാടി വന്ന ആൾക്കാർ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ വീട്ടിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഒരു കരച്ചിൽ കേൾക്കുന്നു. കുറേ ലക്ഷണമുണ്ട് ഇതിൽ. ഇത് ബുക്കിൽ എഴുതി വെച്ചേക്കണൊക്കെ ഒരു ആ ശ്ലോകത്തിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റിയതല്ലേ എഴുതിയിട്ടുണ്ടാവുള്ളൂ, അല്ലാത്ത നമ്മൾ കണ്ടോളണം. പക്ഷെ ഇവിടത്തെ ഏറ്റവും പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇതൊക്കെ എഴുതി വെച്ചിട്ട് പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കാതെ ജ്യോത്സ്യൻ ഇതെല്ലാം എഴുതി വെച്ചിട്ട് ഞാൻ ഇതെല്ലാം കേട്ടു ഇന്ന പ്രമാണം ഉണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ചൊല്ലിക്കേൽപ്പിക്കേണ്ട അവസ്ഥയാണ് ചില സമയത്ത് വരിക. അതല്ലെങ്കിൽ നമ്മളിത് മനസ്സിലാക്കി വെച്ചിട്ട് ആ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവന്റെ വീട്ടിലേക്ക് എത്തുന്ന സമയം വരെ എന്തെങ്കിലും പണി കിട്ടുമോ, ജ്യോത്സ്യന് കിട്ടുമോ എന്നുള്ള കാര്യമാണ് അന്ന് നോക്കിക്കൊണ്ടിരുന്നത് പഴയ കാലത്ത്. ഇതെന്റെ ആശാന്മാര് ഞാനൊക്കെ 96 97 ജ്യോതിഷം പഠിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞു തന്നുള്ള കാര്യങ്ങളായി പറയണം. പശ്ച നിർഗമ മാർഗമന്ദിരഗതി. മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യുന്ന സ്ഥലം, റോഡ്, റോഡിൽ കാണുന്ന തടസ്സങ്ങൾ. റോഡിലിപ്പോ ശവം കൊണ്ടുപോകണ കാണുന്നു, അല്ലെങ്കിൽ എണ്ണ തേച്ചിട്ട് ആൾക്കാർ, ആയുധമെടുത്തിട്ട് ആൾക്കാരൊക്കെ, ഇതൊക്കെ ഒരു കിലോമീറ്ററിനുള്ളിൽ കാണണമെന്നാണ്. ഈ കണക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇത് ഓരോന്നും ഞാൻ പ്രത്യേകം പറഞ്ഞ് വീഡിയോസ് ചെയ്യാം. റോഡിലൂടെ പോകുമ്പോൾ ആൾക്കാർ എണ്ണ തേച്ച ആൾക്കാർ വരുന്നു. അതേപോലെ കടക്കണ സമയത്ത് തന്നെ പൂച്ചയും പട്ടിയൊക്കെ ഓപ്പോസിറ്റ് ഓടിപ്പോകുന്നു. അപ്പൊ എന്നും പറഞ്ഞിട്ട് കാരകത്വം എടുക്കണമെന്നാണ് സത്യത്തില്. പൂച്ചയാണെങ്കിൽ പൂച്ചയുടെ കാരകത്വം ബുധനായിട്ട് എടുക്കണം, പട്ടിയാണെങ്കിൽ അതിനൊരു കാരകത്വം ഉണ്ട്. എല്ലാം കൂടി ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ കാക്കേനെ കണ്ടാൽ പോലും കാക്ക കാഷ്ടിക്കുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ എല്ലാത്തിലും ലക്ഷണമുണ്ട്. റോട്ടിൽ കൂടി പോണ സമയത്ത് കേൾക്കുന്ന ആരെങ്കിലും വിളിച്ചു പറഞ്ഞ് പോകുന്നത് കാര്യങ്ങള്, കച്ചവടക്കാര് പോകുന്നത്, ഇതെല്ലാം ഒരു കിലോമീറ്ററിനകത്ത് കാണുന്നതൊക്കെ ലക്ഷണമായിട്ട് എടുക്കുക. അതാണ് മാർഗം. മന്ദിരഗതി. മന്ദിരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മണിമന്ദിരങ്ങള്. രാജാവിന്റെ കൊട്ടാരത്തെ മന്ദിരം എന്ന് പറയും. ആ മന്ദിരത്തിലേക്ക് ഗതി പ്രവേശിപ്പിക്കുന്ന സമയത്തുണ്ടാവുന്ന ലക്ഷണങ്ങൾ എടുക്കും. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ലക്ഷണങ്ങൾ. അപ്പൊ ഈ കാലത്ത് രാജകൊട്ടാരം അല്ലെങ്കിലും പ്രശ്നം വെക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് കാണുന്ന ലക്ഷണങ്ങൾ, ആര് വന്നിട്ടാണ് നമ്മളെ വിളിക്കുന്നത്, welcome ചെയ്യുന്നത്, അയാളുടെ സംസാരം, അയാളുടെ ഡ്രസ് കോഡ് അടക്കം ആ പ്രച്ച പറഞ്ഞ പോലെ തന്നെ എല്ലാം നോക്കും. അവിടെ ചെല്ലുമ്പോഴുണ്ടാവുന്ന ഓരോ ലക്ഷണങ്ങളും നോക്കും. തിരിച്ച് ആളുകൾ ആ ഡോറിലൂടെ ഇങ്ങോട്ട് വരുന്നതും തിരിച്ചു പോകുന്നതും, അവിടെ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആളുടെ കാരകത്വമുണ്ട്, ആദ്യം പറയുന്ന വാക്കുണ്ട്, വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നത്, നെഗറ്റീവ് കാരകത്തുള്ള ഗുളികന്റെയോ ശനിയുടെയോ ചൊവ്വയുടെ കാരകത്തുള്ള ആളുകളോ ആയുധങ്ങളോ ഇതൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കും. പിന്നെയാണ് പ്രശ്നക്രിയ തുടങ്ങുന്നത്. 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പ്രശ്നക്രിയ എന്ന് പറഞ്ഞാൽ ഒരു വലിയ പരിപാടി, ഇതിന് കുറച്ച് സമയം വേണം. കാരണം ജ്യോതിഷന്റെ പൂജ അറിയാന്നുണ്ടെങ്കിൽ കളം ഒരു കൊല്ലം ഒരു 72 സെന്റിമീറ്ററിൽ നല്ല ചാണകം മിഴിയ സ്ഥലത്ത് ഒരു നല്ലൊരു രാശിചക്രം ഉണ്ടാക്കി, അതും 16 കോണായിട്ട് വരച്ച് 4 ദളമായിട്ട് ഇങ്ങനെ വരച്ച്, ഇതിന്റെ ഉണ്ടല്ലോ 4 4 16 വരെ വരച്ച് ഇതിന്റെ സൈഡിൽ ഇങ്ങനെയും വരയ്ക്കാറുണ്ട് ചിലവര് സെന്ററിൽ വരയ്ക്കുന്നത് ഇങ്ങനെ തന്നെ വരയ്ക്കും. ചിലവർക്ക് വേണമെങ്കിൽ അഷ്ടദളം വരച്ചിട്ടൊക്കെ വരയ്ക്കാറൊക്കെ ഉണ്ട്. ഈ ദേവി ഉപാസകന്മാരാണെങ്കിൽ അഷ്ടദളം വരയ്ക്കും. ഇങ്ങനെ രാശിചക്രം വരച്ച് സെന്ററിൽ ദേവി ഉപാസകന്മാരാണെങ്കിൽ ചിലവര് ശ്രീ വിദ്യനെയൊക്കെ ഉപാസിക്കുന്നവരൊക്കെ എണ്ണാറെന്നാണ് പഴയ കാലത്ത് പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ കൈലാസാദ്രീശ കോണേശ്വര വടിവുകര സ്ഫാടിക മണ്ഡപ സന്മാതങ്കാരാതി വീടോവരി വരെ സദാ സേവിമാനസുരാഖ്യം എന്ന് പറഞ്ഞിട്ടുള്ള ശിവനെ പ്രതിഷ്ഠിച്ച് പൂജ ചെയ്ത് ഓരോരോ ഗ്രഹങ്ങളെയും തൻ രാശികളിൽ പൂജിച്ച് പഞ്ചാലങ്കാരം പൂജ ചെയ്ത് ആവാഹനാദികളൊക്കെ ചെയ്തതിന് ശേഷം ഇതിനെ പവർഫുൾ ആക്കും. കവടിയെയും പൂജിക്കും. കവടിയെയും നവഗ്രഹങ്ങളെയൊക്കെ പൂജിച്ച് കവടിയെയും പൂജിച്ചിട്ട്, കവടിയിൽ ചന്ദ്രന്റെ ശക്തി ഉണ്ടെന്നുള്ളതാണ്. ശരിക്കും അത് ചന്ദ്രന്റെ ശക്തി ഇരിക്കുന്ന ഇതാണ് കവടി, ചന്ദ്രയാനങ്ങളെ പോലെ. അപ്പൊ കവടിയെയും പൂജിക്കും. കവടി പൂജിക്കാനുള്ള പ്രത്യേക മന്ത്രമൊക്കെ ചൊല്ലി കവടിയെയും പൂജിച്ചതിന് ശേഷമാണ് അവിടെ ഇരിക്കുന്നത്. അതിനുശേഷം പ്രശ്നക്രിയ തുടങ്ങുമ്പോൾ ഒരു പെൺകുട്ടിയെ കൊണ്ട്, പ്രായം ആവാത്ത ഒരു പെൺകുട്ടിയെ കൊണ്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാല് സ്വർണം, അത് മേൽഭാഗവും അടിഭാഗവും തിരിച്ചറിയുന്ന തരത്തിലുള്ള സ്വർണം, പഞ്ചഭൂതങ്ങളായിട്ടുള്ള ജലഗന്ധ പുഷ്പ ധൂപ ദീപാദികൾ എന്ന് പറയുന്ന പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ ചന്ദനം, ജലം, അത് ശരിക്കും പറഞ്ഞാൽ ശംഖുപൂർണം ചെയ്ത ജലമാണ് വേണ്ടത്. ജല, ഗന്ധ, പുഷ്പം, നെല്ല്, അരി, ഈ 5 കാര്യങ്ങൾ അത് പഞ്ചഭൂതങ്ങൾക്ക് ചേർന്നാണ്. അപ്പൊ ജലഗന്ധ പുഷ്പം, പുഷ്പം എന്ന് പറഞ്ഞാൽ ആകാശമാണ്, അരി എന്ന് പറഞ്ഞാല് അഗ്നിയാണ്, നെല്ലെന്ന് പറഞ്ഞാൽ വായുവാണ്. അങ്ങനെ പഞ്ചഭൂതങ്ങളെ കൊണ്ടിട്ട് ഈ സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരവും അതിൽ ജീവനായിട്ട് കണക്കാക്കിയിട്ടാണ് ഇതിടുന്നത്, എന്താ സ്വർണം ഇടുന്നത്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു രാശിയിലേക്ക് അവിടെ വെക്കും. അപ്പൊ അത് നോക്കണം, സ്വർണം രാശിക്ക് പുറത്തു പോയോ, ഇതിന്റെ അടിയിലേക്കാണോ കയറിയിരിക്കുന്നത്, ഈ അക്ഷതാദികളുടെ മുകളിലാണോ ഇരിക്കുന്നത്, ചരിഞ്ഞാണോ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷണം അപ്പോഴും ഉണ്ട്, ഒത്തിരി ഉണ്ട്. ഇതൊക്കെ നോക്കിയിട്ട് പറയും. ഇതൊക്കെ പറയാൻ ഇത്ര ടൈമൊന്നും വേണ്ട, ഒറ്റ പ്രാവശ്യം നോക്കുമ്പോൾ കാണാം ഇതെങ്ങനെ ഇരിക്കണം, അതിനൊരു ബലം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് പറയാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ മുന്നേ പഠിച്ചു വെക്കണം. അപ്പോ സൂത്രം തിസ്പുടം അഷ്ടമംഗലം. അപ്പൊ പ്രശ്നക്രിയാ സംഭവത്തില് വരുന്ന സാധനമാണ് ഈ പ്രശ്നക്രിയക്ക് മുമ്പ് തന്നെ അഷ്ടമംഗല വസ്തുക്കളുണ്ടല്ലോ, 8 മംഗള വസ്തുക്കള്. ഈ കലശം ഉൾപ്പെടെ ചിലർ വെക്കാറുണ്ട്, ചിലര് വാൽക്കണ്ണാടി, കണ്ണാടി, വിളക്ക്, ദീപം, അങ്ങനെയൊക്കെയുള്ള പല സംഭവങ്ങളും. അതൊക്കെ നിങ്ങൾക്ക് അഷ്ടമംഗല വസ്തുക്കളൊക്കെ ഏതൊക്കെയാണെന്നുള്ളതിന് പല പല ഋഷി പരമ്പരകളിലും ഗുരു പരമ്പരകളിലും പലതാണ്. അപ്പൊ വേണമെങ്കിൽ ഞാൻ പിന്നീട് വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ അഷ്ടമംഗല വസ്തുക്കളൊക്കെ എടുത്ത് വച്ചിട്ടുണ്ടാവും. ഓരോ വസ്തുക്കൾക്കും ആദ്യം കൊണ്ട് കൊടുക്കുന്നത് എന്ത്, ചന്ദനത്തിനാണോ വസ്തു കൊടുക്കുന്നത്, ഇതിനെല്ലാത്തിനും പഞ്ചഭൂതമുണ്ട്. ഏതാണ് ആദ്യം കൊടുക്കുന്നത് എന്നൊക്കെ അനുസരിച്ചും ബലം മാറും. അപ്പൊ താമ്പൂലമുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് സ്വർണം വെപ്പിച്ച് കഴിഞ്ഞാൽ താമ്പൂലം വേണമെങ്കിൽ എടുത്ത് നോക്കാം എത്ര താമ്പൂലമുണ്ട്. അപ്പൊ അവിടെ താമ്പൂലാഗ്ര നിവസരമ എന്നുള്ള പ്രമാണം, അതേപോലെ താമ്പൂല സംഖ്യ അതിഗുണ ശരഗ്ന സൈക്യ ഹരേ സപ്തമ അഭിരക്ത ശിഷ്ട എന്ന് പറഞ്ഞിട്ട് എത്ര താമ്പൂലം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ 10 കൊണ്ട് ഗുണിച്ച് 1 കൂട്ടി 7 കൊണ്ട് ഹരിച്ച് വരുന്നത് ആ അക്കത്തെ നമ്മളുടെ ഗ്രഹങ്ങളായിട്ടെടുത്ത് ആരോടായിട്ടെടുത്ത് അതിന് ഗുളിക ബന്ധമുണ്ടെങ്കിൽ അപ്പൊ തന്നെ തീർന്നു പരിപാടി, തീട്ടായി. തമിഴ്നാട്ടിൽ പിന്നെ ആരും നോക്കൂല, കേരളത്തിൽ നോക്കാറുണ്ടോന്ന് അറിയില്ല. ചിലർ നോക്കാറുണ്ടായിരിക്കാം, ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരാം. കാരണം ഇവിടെ ആരൂഢം തടയുന്ന വേറെ ടൈപ്പിലാണ്. 2 6 8 12 എന്ന് പറയുന്ന കണക്ക് വെച്ചിട്ട് ആരൂഢം തടയുന്നവിടെ എടുക്കാറ്. തമിഴ്നാട്ടിലാണെങ്കിൽ തീട്ട്, അപ്പൊ തന്നെ പിന്നെ നോക്കല് കണക്കായിരിക്കും, ബാക്കിയൊന്നും നോക്കൂല. അപ്പോ പ്രശ്നക്രിയാ സംഭവം, ഇങ്ങനെയുള്ള പ്രശ്നക്രിയാ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ ഗണിതമാണ്. സൂത്രം ഗണിക്കും, പഞ്ചസൂത്രങ്ങള്, അധിപതി, സാമാന്യ സൂത്രം ആദ്യം, പിന്നെ അധിപതി സൂത്രം, പിന്നെ അംശക സൂത്രം, പിന്നെ നക്ഷത്ര സൂത്രം, പിന്നെ മഹാസൂത്രം, ഇങ്ങനെ 5 സൂത്രങ്ങൾ ഗണിക്കും. ത്രിസ്ഫുടാദികൾ ത്രിസ്ഫുടം, ചതുസ്ഫുടം, പഞ്ചസ്ഫുടം, അതിനുശേഷം പ്രാണസ്ഫുടം, ദേഹസ്ഫുടം, മൃത്യുസ്ഫുടം, സൂക്ഷ്മ ത്രിസ്ഫുടം, ഇങ്ങനെ 7 സ്ഫുടങ്ങൾ അങ്ങോട്ട് ഗണിക്കും. പിന്നെ ഉദയം, ആരൂഢം, ഛത്രം മുതലായ രാശികളും ഒക്കെ എടുത്ത് പിന്നെ ബാക്കിയുള്ള ഈ വീണരാശി എല്ലാം കൂടി എടുത്തതിന് ശേഷം സൂത്രം ത്രിസ്ഫുടം എന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ട് കേട്ടോ. ഇത് ഇപ്പാന്ന് പറഞ്ഞാൽ മിക്ക സോഫ്റ്റ്വെയറിലുണ്ട്. പിന്നെ അഷ്ടമംഗലം മിക്ക സോഫ്റ്റ്വെയറിലല്ല, ചില സോഫ്റ്റ്വെയറിലുണ്ട്. എൻ്റെ ഒരു ഗുരുനാഥൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയറിൽ സാധനമുണ്ട്. അപ്പൊ പിന്നെ അഷ്ടമംഗലം. അഷ്ടമംഗലം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കവടിയെ 108 കവടി വേണം. 3 ഭാഗമായിട്ട് വിവിധ തരത്തില് വകുത്ത് അതിനെ ആ വകുത്തേനെ 8-ല് ഉരുവേറ്റി 8-ല് വകുത്ത് ബാക്കിയുള്ളതിനെ എടുത്ത് ആ സംഖ്യ അഷ്ടമംഗല സംഖ്യ പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ കണക്കാക്കാൻ വേണ്ടി 3 ഭാഗമായിട്ട് എടുത്ത് അഷ്ടമംഗലം ആ ഫലം എടുക്കും. ഇത് വെച്ച് കുറെ സംഭവങ്ങൾ പറയും കേട്ടോ, അതെടുത്ത് വയ്ക്കും. പിന്നെ ആരൂഢം. ആരൂഢം തന്നെ പല ടൈപ്പ് ഓഫ് ആരൂഢം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അതിൽ പ്രധാനമായിട്ട് ഛത്രരാശി, ഉദയാരൂഢം, കവടി ആരൂഢം, കവടി ആരൂഢം, ഉദയാരൂഢം എടുക്കും. സ്വർണ്ണ ആരൂഢം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ആരൂഢം, ഉദയം, ഇന്ദുപം. ഇത് ശരിക്കും ഇത് മാത്രം ബേസ് ചെയ്തിട്ട് ഒരു ചന്ദ്രനാഡി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എൻ്റെ ഒരു ഗുരുനാഥൻ ഇതിൽ വളരെ എക്സ്പെർട്ടാണ് തമിഴ്നാട്ടില്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ഒരു ഇതങ്ങോട്ട് എടുക്കും. എന്തെടുക്കും? കാൽക്കുലേഷൻ, ഗണിതം എടുക്കും. പിന്നെ ആദ്യം തന്നെ നോക്കുന്നത് ഇതിന്റെ ബാക്കി എന്താ? ആയുസ്സാണ്. അപ്പൊ ആയുസ് നോക്കാനായിട്ട് ആയു ഖേടവശാച്ച, ആയു ഖേടവശാച്ച, ജാതവശാച്ച, സഞ്ചിന്ത്യ ഭാവാൻ പരാൻ. പരാന്ന് പറഞ്ഞ ശേഷം ഈ ഗണിതമൊക്കെ ഗണിച്ചതിന് ശേഷം ഭാവങ്ങളെയൊക്കെ വേണ്ട വിധത്തില് ഗണിച്ച്, പഴയ കാലത്ത് ഭാവസ്ഫുടമൊക്കെ ഗണിക്കണം കേട്ടോ. ഇന്നത്തെ കാലത്ത് ഭാവത്തെയൊക്കെ അല്ലാണ്ട് തന്നെ ഗണിക്കും, ഇതൊക്കെ ഉണ്ട്. ഭാവസ്ഫുടം ഗണിക്കണത് 1 4 10 വെച്ചിട്ടുള്ള ഗണിതമൊക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ആയുസിനെ ആദ്യം ചിന്തിക്കും എന്ന് പറയണം. അത് ഖേടവശാച്ച. ഖേടം എന്ന് പറഞ്ഞാൽ ഗ്രഹം, ഗ്രഹങ്ങളുടെ അനുസരിച്ച് ആയുസിനെ ഗ്രഹങ്ങളെ വെച്ചിട്ട് ഗണിക്കും. അതായത് പ്രശ്നത്തിലുള്ള ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ നിപ്പ് വെച്ചിട്ട് ആയുസ് പറയും. എട്ടാം ഭാവം ആണ് ആയുസ്. എട്ടാം ഭാവത്തില് രാഹുകേതു ഗുളിക ബന്ധം ഉണ്ടെങ്കിൽ പ്രശ്നം. എട്ടാം ഭാവാധിപൻ നീചരാശിയിലോ ശത്രുക്ഷേത്രത്തിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നം. അതിന്റെ അംശവും വരെ നോക്കാറുണ്ട്.
അങ്ങനെ കുഴപ്പമുണ്ടോ? അതല്ല കേന്ദ്ര ത്രികോണങ്ങളിൽ ബലവാനായിട്ട് നല്ല ഗ്രഹങ്ങളുടെ കൂടെ ഇരിക്കുകയാണെങ്കിലൊക്കെ നല്ലതായിട്ട് എടുക്കും. അപ്പൊ ആയുസിന് കുഴപ്പമുണ്ടോ? അത് ജാതകവശാല് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ദശ ബുദ്ധി, ദശ ബുദ്ധി അന്തരം, ഇതിനെ ദശ ബുദ്ധി എന്നുള്ളതിന് അപഹാരം ഛിദ്രം, ഇതുകളെടുത്തിട്ട് ഇപ്പൊ നടപ്പ് ദശയില് ആ ജാതകത്തില് എത്രാം ഭാവത്തിലിരിക്കുന്ന ഗ്രഹത്തിന്റെ ഏത് ദശയാണ്, അതനുസരിച്ചിട്ട് ആയുസിന് വിഘ്നമുണ്ടാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിതിയിലാണോ ഇരിക്കണേന്ന് നോക്കിയിട്ട് പ്രശ്നം നോക്കണം. അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ ആയുർ കേടവശാച്ച ജാതവശാച്ച സഞ്ചിന്യ ഭാവാൻ പരാൻ ദേവാനാം അല്ലെങ്കിൽ ദൈവദാനം അനുകൂല തയാ ഇതിബി ബാധ ബാധാഭിചാരാദി അപി. അപ്പൊ ദേവദാനം ദേവതകളുടെ അനുകൂലമുണ്ടോ? ഈ ദേവദാനം അനുകൂലം എന്ന് പറയുന്നത് ദേവാനാം അനുകൂലതയാം ച വധേത് എന്നും പറയാറുണ്ട് കേട്ടോ, പറയണമെന്നർത്ഥം. ദേവാനാം അനുകൂലതയാം, സംസ്കൃതം അറിയാവുന്നവർക്ക് ഇത് അറിയാൻ പറ്റും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പമൊക്കെ മാറി ഒക്കെ ചിലവര് പറയുന്നു, ബുക്കുകളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ദേവതകളുടെ ആനുകൂല്യം ഉണ്ടോ അത് നോക്കണം. അതാണ് വേണ്ടത്. ദേവർവ ധർമ്മദേവേ പിതൃപണിഗുരു ഫിർ ബ്രഹ്മണേ പ്രേതഭൂതേ പീഡായസ്യ കൃതാസ തദനുഭവതി ദൃഗ്ഭവ വാഗ്ഭവാവ യാസിപൂയോ വിശ്വോത്ത പുനരവിരുവി രാസികൃതാസാസം യദുഷ്ടാവി ക്രമേണ പ്രതിപതയ പ്രോച്ഛതാം പ്രക്ഷകാന എന്ന് പറഞ്ഞിട്ടുള്ള ആ 18 ദോഷങ്ങൾ ഉണ്ടോ അല്ല അനുകൂലം ഉണ്ടോ എന്ന് ഇവിടെ നോക്കിയതിന് ശേഷം ഈ ബാധ ഏതൊക്കെ ഇതിൽ ബാധ വന്നിട്ടുണ്ട്. ദേവത അനുകൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധരാശിയിൽ സൂര്യൻ ഇരുന്ന് കഴിഞ്ഞാല് ശിവകോപം, ചന്ദ്രൻ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവതി കോപം, ചൊവ്വ ഇരുന്ന് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ കോപം, അങ്ങനെ ബുധൻ ഇരുന്ന് കഴിഞ്ഞാൽ വിഷ്ണു കോപം, വ്യാഴം ഇരുന്ന മഹാവിഷ്ണുവിന്റെ കോപം, ശനി ഇരുന്ന് കഴിഞ്ഞാൽ ശാസ്താവിന്റെ കോപം, ഇങ്ങനെയൊക്കെയുള്ള കോപങ്ങളൊക്കെ ഉള്ള പ്രമാണങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ തന്നെ ബാധാഭിചാരാധിപിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ദേവർവാ ധർമ്മദേവേ ഫണിപിതൃ ഗുരുഭിർ ബ്രഹ്മണേ പ്രേതഭൂതേ പിടയസ കൃത തദനുഭവതി ദൃഗ്ഭവ വാഫവ യാസദ്ഭൂയോ വിഷോത്ത പുനരിവിരവി രസകൃതാചാസദാസ ഹേതുഷ്ടാവി ക്രമേണ പ്രതിവിധിയോ പ്രോച്ഛത പ്രച്ഛഗാന എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് പറഞ്ഞതിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷെ പറഞ്ഞിത്രേ ഉള്ളൂ. അത് ക്ലാരിറ്റിയിൽ പറഞ്ഞ് എഴുതി പറയേണ്ടി വരും, സമയം പോകും. അപ്പോ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് എന്ത് ചെയ്യും? ഈ ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പ്രതിവിധി.
വിധിക്കും. ഈ പ്രതിവിധി ചുമ്മാ അങ്ങോട്ട് വിധിച്ചാ പോരാ. ശരിക്കും പറഞ്ഞാൽ തമിഴ് astrology പ്രകാരം 3, 11 ഭാവങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം പ്രതിവിധി വിധിക്കേണ്ടത്. ഈ ചന്ദ്രലഗ്നം ഉദയ എന്തുപം എന്ന് പറയുന്ന ഇന്ദുപം ചന്ദ്രലഗ്നം വളരെയധികം നോട്ട് ചെയ്തിട്ട് ജാതകമായിട്ട് തട്ടിച്ച് നോക്കിയിട്ട് പ്രതിവിധി വിധിച്ചില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവില്ല. ദേവപ്രശ്നത്തിന് പ്രതിവിധി വിധിക്കുന്നത് സ്വാഭാവികമായിട്ടും ഇപ്പൊ 1, 5, 8 ഭാവത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ സാന്നിധ്യത്തിന് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി അത് ചെയ്യാനുള്ള അത് അങ്ങനെ ചെയ്യാൻ പറ്റും. ദേവപ്രശ്നത്തിലാണെങ്കിൽ ഇപ്പൊ അഷ്ടബന്ധം ഇളകിയിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ അഷ്ടബന്ധം ശരിയാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നാൽ മനുഷ്യന്റെ കാര്യത്തിൽ അവന്റെ ജാതകം, ആ കുടുംബക്കാരന്റെ ജാതകം, ബാക്കി ഉള്ള ആളുകളുടെ ഒക്കെ ജാതകം മേടിച്ച് നോക്കേണ്ടി വരും. ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ജാതകം മേടിച്ച് നോക്കി ആ ജാതകത്തിലുള്ള ഭാവാദി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം. ഇതൊക്കെ നല്ല ജ്യോത്സ്യനാണെങ്കിൽ ടക്ക് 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 എന്ന് കാര്യങ്ങൾ നോക്കാം. ഒറ്റ ഒരെണ്ണം നോക്കാനായിട്ട് 5 മിനിറ്റ്, മാക്സിമം 20 മിനിറ്റ്, 10 പേരുണ്ടെങ്കിലും മാക്സിമം ആ കുറച്ച് സമയത്തിനുള്ളിൽ നോക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ നോക്കിയിട്ട് പ്രതിവിധി എഴുതാം, പറയാം. അപ്പൊ അത് നോക്കുമ്പോ തന്നെ അതിലൊരു ടെക്നിക്കുണ്ട്. ഇന്ദുപം, ഈ ചന്ദ്രൻ നിൽക്കുന്ന അന്നത്തെ ഗ്രഹനില വെച്ചിട്ട് ഓരോ ജാതകം മേടിച്ചിട്ട് ഇതിന് കുഴപ്പമുണ്ടോന്ന് അറിയാനായിട്ട് ഒരു ടെക്നിക്ക് ഉണ്ട്. ആ ജാതകത്തിൽ ഇന്നവർക്ക് പ്രശ്നമുണ്ടോന്ന്, അതുണ്ടെങ്കിൽ മാത്രം ആ ജാതകം ഡീപ്പായിട്ട് നോക്കിയാൽ മതി. അല്ലെങ്കിൽ പ്രാഥമികമായിട്ട് ദശ അപഹാര ഛിദ്രങ്ങൾ കണക്ട് ആവുണ്ടോന്ന് നോക്കിയിട്ട് നമുക്ക് പ്രതിവിധിയിലേക്ക് കടക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് ശരിക്കും പ്രശ്നം വെക്കേണ്ട വിധി. പ്രശ്നം വെക്കേണ്ട വിധി എന്ന് പറഞ്ഞാൽ പ്രച്ഛ നിർഗമ മാർഗമന്ത്രഗതി പ്രശ്നക്രിയ സംഭവം സൂത്രം ത്രിസ്ഫുടം അഷ്ടമംഗല ഫലം ആരൂഢ ഉദയേന്ദുഭം ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ഈ പ്രമാണം വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് വേണം. പക്ഷെ ഇപ്പൊ സംഭവിക്കണ എന്താ? ഇപ്പൊ പ്രശ്നം വെക്കുമ്പോ